ഹലോ കൂട്ടുകാരെ, ഇന്ന് സദ്യ സ്പെഷ്യൽ രണ്ടാമത്തെ റെസിപ്പി അവിയലാണ്. അപ്പോൾ അവിയൽ നമ്മൾ സദ്യക്ക് തയ്യാറാക്കുന്ന പോലെ തന്നെയാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളല്ലാതെ വീടുകളിൽ തയ്യാറാക്കുന്ന രീതിയൊക്കെ ഞാൻ നേരത്തെ തന്നെ വീഡിയോ ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സദ്യ സ്റ്റൈല് അവിയലാണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അവിയലുണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് ഒരു വഴുതനങ്ങ എടുത്തിട്ടുണ്ട്, മുരിങ്ങക്കോൽ എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, പടവലങ്ങ, പിന്നെ പുളിക്ക് വേണ്ടി മാങ്ങയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. പിന്നെ 2-3 പയർ എടുത്തിട്ടുണ്ട്, ഒരു കായ എടുത്തിട്ടുണ്ട്, ഒരു ചേമ്പ് എടുത്തിട്ടുണ്ട്. ചേമ്പ് ചിലർ ചേർക്കാറില്ലേ. പിന്നെ ഒരു ചേന എടുത്തിട്ടുണ്ട്, പിന്നെ വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചേമ്പ് ചേർക്കുന്നതിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് കിഴങ്ങ് ചേർക്കാറുണ്ട് ചിലരെ. ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കും കഷ്ണങ്ങൾ എടുക്കുന്നത്. അപ്പം ഞാൻ എടുക്കുന്ന കഷ്ണങ്ങളാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇതെല്ലാം നല്ല നീളത്തിൽ നല്ല ഭംഗിയായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. വഴുതനങ്ങ വെള്ളത്തിലോട്ട് വേണം അരിഞ്ഞ് ഇടാൻ വേണ്ടി, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ബാക്കിയുള്ളതൊക്കെ അരിഞ്ഞ് കഴിയുമ്പോൾ ഇതൊക്കെ കറുത്തു പോവും. വെള്ളരിക്കയും അതുപോലെ തന്നെ പച്ചക്കായും വെള്ളത്തിലോട്ട് അരിഞ്ഞിട്ടിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മാങ്ങയുടെ പകുതി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ചേന പ്രത്യേകം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വാളംപുളിയോ അല്ലാന്നുണ്ടെങ്കിൽ തൈരോ ചേർത്ത് കൊടുക്കാവേ. ഇനി ഇത് നമ്മൾ വേവിക്കാൻ വേണ്ടി പോവാണ്. അതിനൊരു ഉരളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ആദ്യമേ തന്നെ ഇടേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചേനയാണ്. ഇത് മിക്കവർക്കും അറിയാമായിരിക്കും. ചേന ആണ് ആദ്യമേ ഇട്ട് കൊടുക്കേണ്ടത്. കാരണം ചേനയ്ക്ക് ഇച്ചിരി വേവ് കൂടുതലായതുകൊണ്ട് തന്നെ ചേനയാണ് ഇട്ട് കൊടുക്കുന്നത്. ചേനയുടെ പൊക്കത്തിലേക്ക് നമ്മൾ വെള്ളരിക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെന്തിനാന്ന് വെച്ചാൽ വെള്ളരിക്കയിൽ നിന്ന് വെള്ളം വന്ന് നമ്മുടെ ചേനയിൽ ഇറങ്ങിയിട്ട് ആ ചേന വേകാനുള്ള വെള്ളം കറക്റ്റായിട്ട് അതിനകത്ത് വന്ന് കിട്ടും കേട്ടോ. പിന്നെ ബാക്കിയുള്ള കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി പയറ്, ക്യാരറ്റ്, പിന്നെ ഏറ്റവും മേളിൽ മുരിങ്ങക്കോലിടുക. മുരിങ്ങക്കോല് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിലരെന്ന് പറഞ്ഞാൽ പച്ചക്കറി വെന്തനിച്ച് മുക്കാലാവുമ്പോൾ മാത്രമേ ഉപ്പ് ചേർക്കാറുള്ളൂ. ഞാനങ്ങനെയല്ല, നേരത്തെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. കാശ്മീരി മുളക് പൊടി ചേർക്കരുത്, കാരണം കളറ് മൊത്തത്തിൽ തന്നെ അവിയലിൽ മാറിപ്പോവുകയെ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇത് വേവിച്ചെടുക്കാവേ. ലോ ഫ്ലെയിമിൽ ഒരു മീഡിയം ഫ്ലെയിമായാലും മതി, വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളരിക്കയിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി പച്ചക്കറിയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരുവേ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു തേങ്ങ ചിരകിയത് മൊത്തത്തിലെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക.
പിന്നെ വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഒരു 3-4-5 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ടേ. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാവേ. അത് നല്ലതുപോലെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഒന്നെങ്കിൽ കല്ലിലിട്ട് ഒതുക്കിയെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സി ജാറിലിട്ടിട്ടാണെങ്കിൽ ഒന്ന് കറക്കിയെടുത്താൽ മതി. ആ അരപ്പവിടെ മാറ്റി വെച്ചേക്കാം. അപ്പോൾ ദാ നമ്മുടെ കഷ്ണം ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. ദാ ഇളക്കുമ്പോൾ തന്നെ കണ്ടോ അടിയിൽ വെള്ളം നല്ലപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിൽ തന്നെ നമ്മുടെ അവിയൽ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടും കഷ്ണങ്ങളൊക്കെ. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ലൂസായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ഈ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഏറ്റവും അടിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഇളക്കി ഇട്ട് കൊടുക്കാം ഇടയ്ക്കൊന്ന്. എന്നിട്ടൊരു ഇല വെച്ച് അടച്ചിട്ട് നമുക്ക് അടപ്പ് വയ്ക്കാം. അപ്പം ആ ഇലയുടെ ഫ്ലേവറും എല്ലാ പച്ചക്കറിയിലോട്ട് വരുമ്പോൾ ഒരു പ്രത്യേക മണവും രുചിയും കിട്ടും. അതിന് വേണ്ടിയാണ്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ വേവാവുന്ന സമയത്ത് വേണം നമ്മളിതിനകത്തേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാൻ. മാങ്ങയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുളി, വാളംപുളി ചേർക്കാറുണ്ട് ചില നാടുകളിൽ. ഞാൻ തന്നെ ശരിക്കും ഇത് തൈരിട്ടും തയ്യാറാക്കിയിട്ടുള്ള അവിയൽ നേരത്തെ തന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങയാണെങ്കിൽ ഒന്നുകൂടെ നല്ല ഫ്ലേവർ കിട്ടും, മാങ്ങയുടെ ആ ഒരു മണം ഒക്കെ നല്ല ടേസ്റ്റി ആയിരിക്കും. തൈരാണെങ്കിൽ അധികം പുളി ഉണ്ടാവരുത്, എന്നാലും ചെറിയ പുളിപ്പുണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ അത് മാങ്ങ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്നുകൂടെ വേവിച്ചെടുക്കാം. ഇതിപ്പോൾ മുക്കാൽ വേവ് ആയിട്ടുള്ളൂ കേട്ടോ. അതുപോലെ നമ്മുടെ കഷ്ണങ്ങൾ അതിനകത്ത് കിടന്ന് വെന്ത് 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 ആ ഒരു പരുവമാകുമ്പോഴാണ് നല്ല മണം വരും. അപ്പോൾ അതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുള്ളൂ. ഇതൊന്നുകൂടെ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉടഞ്ഞു പോവാതെ എടുക്കണം. അതിനകത്തേക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചാലും മതി കേട്ടോ. ഉള്ളിൽ നമ്മൾ അരപ്പ് വെച്ചിട്ട് പുറമെ ഇങ്ങനെ തട്ടിപ്പൊത്തി വെക്കാന്ന് പറയത്തില്ല, അങ്ങനെ വെച്ചാലും മതി. അപ്പോഴത്തേക്ക് നമ്മുടെ അരപ്പിനകത്ത് ആ ജീരകത്തിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറിക്കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിയലിൻ്റെ ആ നമ്മുടെ അരപ്പിൻ്റെ പച്ചക്കുത്തലൊക്കെ മാറിക്കിട്ടുവേ. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനതിനായിട്ട് കുറച്ച് കറിവേപ്പില അതായത് ഇതുപോലെ പിച്ചിയെടുക്കുവാണേ. പിച്ചിയെടുക്കുന്ന വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ ഫ്ലേവർ ഫുള്ളായിട്ട് അതിൻ്റെ മണം കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ അവിയലിനെടുക്കണം. എന്തെങ്കിലും കനപ്പുള്ള അങ്ങനെ ഇതുള്ള എണ്ണ എടുക്കുവാണെങ്കിൽ അവിയൽ മൊത്തത്തിൽ തന്നെ കുളവായി പോകും കേട്ടോ. അപ്പോൾ നല്ല എണ്ണ തന്നെ എടുക്കാൻ വേണ്ടി നോക്കാം. അതിനുശേഷം ഇതുപോലെ തിരുമിയതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഇങ്ങനെ തിരുമണമെന്നില്ല, നേരിട്ട് തന്നെ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താലും മതിയേ. അപ്പോൾ ഞാനൊന്ന് തിരുമ്മിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ പച്ച വെളിച്ചെണ്ണയുടെയും ആ കറിവേപ്പിലയുടെയൊക്കെ ഫ്ലേവർ കറക്റ്റായിട്ട് അതിനകത്തേക്ക് കയറി പിടിക്കും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അവിയൽ സെർവ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ സദ്യ സ്റ്റൈൽ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിക്കവരും ഇങ്ങനെ തന്നെ ആയിരിക്കാം തയ്യാറാക്കുന്നത്. പക്ഷേ ഓരോ നാടുകളിലും ഓരോ രീതിയിലാണ് അവിയൽ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കമൻ്റ് ഇടാൻ മറക്കരുത്. ഇങ്ങനെ തന്നെയാണെങ്കിൽ അതും പറയാൻ മറക്കരുത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല സദ്യ സ്റ്റൈൽ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഫേസ്ബുക്ക് പേജുണ്ട്, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെ thanks for watching. Thank you, bye.